കഴിഞ്ഞ ദിവസം സംഭവിച്ച വിമാനാപകടത്തിന്റെ കത്തിയെരിയുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നപ്പോൾ നമ്മളൊക്കെ ഒന്നടങ്കം ഞെട്ടിയിരുന്നു. ആ ഒന്നടങ്കം ഞെട്ടിയ ആ ദൃശ്യങ്ങൾക്ക് പിന്നാലെ വന്ന മറ്റൊരു ദൃശ്യം എല്ലാവരുടെയും കരള് അലിയിപ്പിച്ചു. പാറുക്കുട്ടിയുടെ കരച്ചിൽ, അമ്മ നഷ്ടമായി എന്ന വേദന തിരിച്ചറിയുമ്പോഴുണ്ടായ കരച്ചിൽ. പക്ഷെ അപ്പോഴും അവൾ വിശ്വസിച്ചില്ല. അമ്മയ്ക്ക് എന്തോ അപകടം മാത്രമാണ് പറ്റിയിരിക്കുന്നത്, അമ്മ തിരിച്ചു വരും, അമ്മ വീണ്ടും തനിക്ക് ഉമ്മ തരും, അമ്മ തൻ്റെ തലയിൽ തലോടും, അമ്മ തന്നോടൊപ്പം ഇനിയുമുണ്ടാകും. പക്ഷെ അവളുടെ പ്രതീക്ഷകളെല്ലാം അസ്ഥാനത്താക്കി അവളുടെ അമ്മ ഇന്നില്ല. പാറുവിന്റെ സങ്കടം കണ്ടു നിൽക്കാനാകുന്നില്ല. സ്കൂളിൽ വന്ന സ്കൂളിൽ നിന്ന് വന്ന കുഞ്ഞിനോട് പറഞ്ഞത് അമ്മയ്ക്കൊരു അപകടം പറ്റി എന്ന് മാത്രമാണ്. വീട്ടിലെ ഫോൺ ശബ്ദിക്കുമ്പോൾ ആ കുഞ്ഞു മനസ്സ് കരുതിയത് ആശുപത്രി കിടക്കയിൽ നിന്ന് അമ്മ വീട്ടിലേക്ക് വിളിക്കുകയാണ് എന്നാണ്. ഫോൺ പാറുവിനും തരണേ, പാറുവിന് അമ്മയോട് മിണ്ടണം. എന്നാൽ ആ കുഞ്ഞു മനസ്സിനെ എങ്ങനെ സമാധാനിപ്പിക്കും എന്ന ആശങ്കയിലായിരുന്നു രഞ്ജിതയുടെ മരണവാർത്ത അറിഞ്ഞ് ആശ്വസിപ്പിക്കാൻ വീട്ടിലെത്തിയവർ. കരഞ്ഞു തളർന്ന അമ്മുമ്മയും സഹോദരനും പാറുവിനെ കെട്ടിപ്പിടിച്ചു. അമ്മയ്ക്കൊന്നും പറ്റിയില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇത്രയും ആളുകൾ? പാറു ചോദിച്ചു. എനിക്ക് അമ്മ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് അലമുറയിട്ട് കരയുന്ന പാറുവിന്റെ സങ്കടം ആർക്കും കണ്ടു നിൽക്കാനായില്ല. അഹമ്മദാബാദ് വിമാനാപകടത്തിൽ മരിച്ച പത്തനംതിട്ട പുല്ലാട് കോഞ്ഞോൺ വീട്ടിൽ രഞ്ജിത ജി നായരുടെ ഇളയ മകളാണ് പാറു. രാത്രി വൈകും വരെയും അമ്മയ്ക്ക് ഒന്നും പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞ് കരഞ്ഞു തളർന്ന് മുത്തശ്ശി തുളസിയുടെ ഒപ്പം അവൾ ഇരിക്കുകയായിരുന്നു. രഞ്ജിതയുടെ മകൻ ഇന്ദുചൂടനും തകർന്നു പോയിരുന്നു. അത്യാഹിത വിഭാഗത്തിലായാലും കുഴപ്പമില്ല, അമ്മയോടൊന്നും മിണ്ടാൻ പറ്റുമോ എന്ന് അവൻ പലരോടും ചോദിച്ചു. അഹമ്മദാബാദിൽ വിമാനം തകർന്ന വാർത്ത വന്നതു മുതൽ കോഴഞ്ചേരി ജില്ലാ ആശുപത്രി ജീവനക്കാർ രഞ്ജിതയ്ക്ക് വേണ്ടി പ്രാർത്ഥനയിലായിരുന്നു. രണ്ട് ദിവസം മുൻപ് യാത്ര പറഞ്ഞ് സ്വന്തം ഫോണിൽ എല്ലാവരെയും ചേർത്ത് സെൽഫി എടുത്തു പോയ രഞ്ജിതയ്ക്കായി ലണ്ടനിൽ എത്തിയ ശേഷം ഫോട്ടോ അയച്ചു കിട്ടുമെന്ന് കരുതിയവരെ കണ്ണീരിലാക്കിയാണ് രഞ്ജിതയുടെ വിയോഗം. ലണ്ടനിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ലഭിച്ച പി എസ് സി നിയമനത്തിൽ നിന്ന് അവധിയെടുക്കാൻ പേപ്പറുകൾ ശരിയാക്കാൻ എത്തിയതായിരുന്നു രഞ്ജിത. മൂന്ന് ദിവസം മുൻപ് പുഞ്ചിരിയോടെ കടന്നുപോയ ആൾ വിമാനാപകടത്തിൽ ഇല്ലാതായതിന്റെ ഞെട്ടലിലാണ് ആശുപത്രി ജീവനക്കാർ. ഒമാനിലെ ആരോഗ്യ മന്ത്രാലയത്തിന് കീഴിൽ സലാല സുൽത്താൻ ഖാബൂസ് യൂണിവേഴ്സിറ്റി ആശുപത്രിയിലെ മുൻ സഹപ്രവർത്തകരും രഞ്ജിതയുടെ അകാല വേർപാടിന്റെ തീരാ നൊമ്പരത്തിലാണ്. ഒമാനിലെത്തി നാല് വർഷത്തിന് ശേഷം നാട്ടിൽ വെച്ചെഴുതിയ പി എസ് സി ടെസ്റ്റ് വഴി നഴ്സായി കോഴഞ്ചേരി താലൂക്ക് ആശുപത്രിയിൽ ജോലി ലഭിച്ചിരുന്നു. മൂന്ന് മാസം ജോലി ചെയ്ത ശേഷം അഞ്ചു വർഷത്തെ അവധിയെടുത്താണ് ഒമാനിൽ മടങ്ങിയെത്തി വീണ്ടും ജോലിക്ക് കയറിയത്. ലണ്ടനിൽ നഴ്സായി ജോലി ചെയ്തിരുന്ന രഞ്ജിതയ്ക്ക് കേരളത്തിൽ മടങ്ങിയെത്തി സർക്കാർ സർവീസിൽ തിരികെ പ്രവേശിക്കണമെന്നായിരുന്നു ആഗ്രഹം. ഈ യാത്ര ലണ്ടനിലെ ജോലി അവസാനിപ്പിക്കുന്നതിനു വേണ്ടി കൂടിയായിരുന്നു എന്ന് നാട്ടുകാർ പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഉച്ചയോടെയായിരുന്നു രഞ്ജിത വീട്ടിൽ നിന്ന് കൊച്ചി വഴി അഹമ്മദാബാദിലേക്ക് തിരിച്ചത്. ഒമാനിൽ നഴ്സായി ജോലി നോക്കുന്നതിനിടെയാണ് രഞ്ജിതയ്ക്ക് യു കെയിൽ ജോലി ലഭിച്ചത്. ഒൻപത് വർഷം ഒമാനിൽ ജോലി ചെയ്തിരുന്ന രഞ്ജിത സലാല സുൽത്താൻ ഖാബൂസ് ആശുപത്രിയിലെ സ്റ്റാഫ് നഴ്സായിരുന്നു. ഒരു വർഷം മുൻപാണ് യു കെയിലേക്ക് ജോലിക്കായി പോയത്. രഞ്ജിതയുടെ അമ്മയും രണ്ട് മക്കളും കൂടെ ഉണ്ടായിരുന്നു. മക്കൾ അവിടെ ഇന്ത്യൻ സ്കൂളിലെ വിദ്യാർത്ഥികളായിരുന്നു. യു കെയിലേക്ക് പോകാൻ ഒരുക്കങ്ങൾ പൂർത്തിയായതോടെയാണ് രഞ്ജിത മക്കളെയും അമ്മയും നാട്ടിലേക്ക് കൊണ്ടുവന്നത്. തുടർന്ന് മക്കളെ നാട്ടിലെ സ്കൂളിൽ ചേർക്കുകയും ചെയ്തു.
ജീവിതത്തിൽ പല പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നപ്പോഴും എപ്പോഴും ചിരിച്ചുകൊണ്ട് മാത്രം കാണപ്പെട്ടിരുന്ന രഞ്ജിത സുൽത്താൻ ഖാബൂസ് ആശുപത്രിയിലെ ജീവനക്കാർക്കും പ്രിയങ്കരിയായിരുന്നു. എന്ത് സഹായവും ചോദിച്ചാൽ മടി കൂടാതെ ചെയ്തു കൊടുത്തിരുന്ന വ്യക്തിയായിരുന്നു രഞ്ജിത. പഠനത്തിലും കലാരംഗത്തും മികവ് പുലർത്തിയിരുന്നു രഞ്ജിത. കുടുംബത്തിനു വേണ്ടി ജീവിച്ച രഞ്ജിത മക്കളുടെ സുരക്ഷിതമായ ഭാവിയെ കരുതിയാണ് യു കെയിൽ മികച്ച ജോലി തേടിപ്പോയത്. എന്നാൽ പിന്നീട് യു കെയിൽ തുടരാൻ കഴിയാതെ വന്നതോടെ നാട്ടിൽ സ്ഥിര താമസമാക്കാനും തീരുമാനിച്ചിരുന്നു. അമ്മയ്ക്കും മക്കൾക്കുമായി ഒരു വീട് സ്വന്തമായി വേണം എന്ന സ്വപ്നം ബാക്കിയാക്കിയാണ് രഞ്ജിത വിട പറയുന്നത്. നാട്ടിൽ രഞ്ജിതയുടെ വീട് നിർമ്മാണം പകുതിയിലേറെ പൂർത്തിയായിരുന്നു. News desk Karma News.